നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് ഓസ്കാർസ് ആണ്. ഓസ്കാർ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് മൂന്ന് ഇന്ന് രാവിലെയാണ് പ്രഖ്യാപിച്ചത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആർക്കൊക്കെ കിട്ടി എന്നുള്ളത് നമ്മൾ പഠിക്കുകയാണ്. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും നമ്മുടെ challenger ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ challenger ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ challenger ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഓസ്കാർസ് നോക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഓസ്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് മൂന്നിനാണ് പ്രഖ്യാപിച്ചത്, അതായത് ഇന്ന് രാവിലെയാണ് പ്രഖ്യാപിച്ചത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അക്കാഡമിക് അവാർഡ്സ് എന്നും ഇതിനെ പറയാറുണ്ട്, അക്കാഡമി അവാർഡ്സ് എന്ന് പറയാറുണ്ട്. അപ്പം ഇനി വരുന്ന എക്സാംസിന് എന്തായാലും ഇതൊന്ന് ചോദിക്കും. കൂടുതൽ ചേരുംപടി ചേർക്കാൻ ചോദിക്കും, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിട്ടായിരിക്കും ചോദിക്കുന്നത്. കൂടുതലും ചേരുംപടിയാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ ഞാനിതിലൊക്കെ മലയാളത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഡിഗ്രി എക്സാംസ് ഒക്കെ എഴുതുന്നവർ അത് ജസ്റ്റ് ഒന്ന് ഇംഗ്ലീഷിലേക്ക് മാറ്റിയാൽ മതി. പേരുകളാണ് കേട്ടോ, പ്രൊനൗൺസിയേഷൻ വ്യത്യാസം ഉണ്ടായിരിക്കും മലയാളത്തിലേക്ക്. അപ്പൊ നമുക്കൊന്ന് നോക്കാം. അപ്പോ ഇത് തൊണ്ണൂറ്റി ഏഴാമത് ഓസ്കാർ അവാർഡ്സ് ആണ് കേട്ടോ ഇപ്പൊ പ്രഖ്യാപിച്ചത്. തൊണ്ണൂറ്റി ഏഴാമത് ഓസ്കാർ അവാർഡ്സ് ആണ്. ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിനാലൊന്നും ആയിരിക്കില്ല ചോദിക്കുന്നത്, തൊണ്ണൂറ്റി ഏഴാമതെന്നായിരിക്കും ചോദിക്കുന്നത്. ഓർത്തിരിക്കുക, തൊണ്ണൂറ്റി ഏഴാമത് ഓസ്കാർ പുരസ്കാരങ്ങളാണ് ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡോൾബി തിയേറ്ററിൽ വെച്ചിട്ടാണ് കേട്ടോ. Dolby theatre Los Angeles California U എസിലെ ഡോൾബി തിയേറ്ററിലാണ് ഇത് നടക്കുന്നത്. പിന്നെ പറയുന്നത്, അതായത് ഈ അവാർഡ് കൊടുക്കുന്നത് Academy of Motion Pictures Arts and Science ആണ് ഈ ഓസ്കാർ അവാർഡ്സ് നൽകുന്നത്. അപ്പൊ നമുക്കറിയാം ഓസ്കാർ അവാർഡ്സ് ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട് പരമോന്നതമായ ലോകത്തിൽ തന്നെ കൊടുക്കുന്ന ഒരു പുരസ്കാരമാണെന്നറിയാം. എന്നാണ്? മാർച്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കേട്ടോ, ഇന്ന് രാവിലെയാണ്. അപ്പൊ ഇന്ത്യൻ സമയം അനുസരിച്ചാണ് രാവിലെ, അവിടെ രാത്രിയായിരുന്നു. അപ്പൊ തൊണ്ണൂറ്റി ഏഴാമതാണ്. എവിടെയാണ് നടക്കുന്നത്? കാലിഫോർണിയ യു എസ് ഡോൾബി തിയേറ്റേഴ്സിലെ ലോസ് ആഞ്ചൽസിൽ കാലിഫോർണിയയിലാണ് നടക്കുന്നത്. ആരാണ് കൊടുക്കുന്നത്? Academy of Motion Pictures Arts and Science ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് ഇത് പേരുകളൊക്കെ കുറച്ച് പാടായിരിക്കും, ഓർത്തിരുന്നേ പറ്റൂ. ഞാൻ പറഞ്ഞതുപോലെ ചേരുംപടി ചേർക്കാനായിരിക്കും ചോദിക്കുന്നത്. എല്ലാ എക്സാംസിനും ചോദിക്കാം, ടെൻത്ത് തൊട്ടിട്ടുള്ള എല്ലാ എക്സാംസിനും എന്ത് ചെയ്യാം, ചോദിക്കാം. അപ്പൊ എന്ത് ചെയ്യാം, എ എസ് എം പോലുള്ള എക്സാംസിന്റെ കറണ്ട് അഫയേഴ്സിന്റെ ഇമ്പോർട്ടൻസ് ഞാൻ എന്നും എന്നും പറയുന്നുണ്ട്. സോ അതുകൊണ്ട് അന്നെന്നുള്ളത് അന്നന്ന് പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ മന്ത്ലി കറണ്ട് അഫയേഴ്സ് മാത്രം ജസ്റ്റ് നോക്കിയാൽ മതിയാകും. അതുകൊണ്ടാണ് പറയുന്നത് ഓസ്കാർ അവാർഡ്സ് ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കുക. മികച്ച ചിത്രം നമുക്ക് ആദ്യം നോക്കാം. മികച്ച ചിത്രം അനോറയാണ് കേട്ടോ. മികച്ച ചിത്രം അനോറ. ഇപ്പൊ ഞാൻ ഫോട്ടോ കൂടെ കൊടുത്തിരിക്കുന്നത് പെട്ടെന്ന് എങ്ങാണ്ട് നിങ്ങൾ മറന്നു പോവുകയാണെങ്കിൽ ഫോട്ടോ കണ്ടെങ്കിലും ജസ്റ്റ് എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ ഓർക്കട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ. മികച്ച ചിത്രം അനോ അനോറയാണ്.
അപ്പൊ മികച്ച ചിത്രം അനോറ. അതിന്റെ ഡയറക്ടർ കൂടെ നോക്കി വെക്കുക. ഡയറക്ടർ ഷോൺ ബേക്കർ ആണ് കേട്ടോ. ഞാൻ മലയാളത്തിൽ എഴുതാം, ഇംഗ്ലീഷിലായിരിക്കും ചോദിക്കുന്നതെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതാം, അല്ലെങ്കിൽ മലയാളത്തിൽ. Sean Baker. Okay, Sean Baker ആണ് ഡയറക്ടറിന്റെ പേര്. ഇതിനൊരു അഞ്ചോളം അവാർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അഞ്ചോളം അവാർഡ് അനോറ എന്ന ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ മികച്ച ചിത്രം ഏതാണ്? അനോറയാണ്. ഷോൺ ബേക്കർ ആണ് അതിന്റെ ഡയറക്ടർ. ഓക്കെയാണ്. പിന്നെ മെയിൻ ആയിട്ട് നോക്കേണ്ടത് ഏതൊക്കെയാ? മികച്ച നടനും മികച്ച നടിയും. അത് ഏത് സിനിമയ്ക്ക് കിട്ടി എന്നുകൂടി നോക്കുക. അഡ്രിയൻ ബ്രോഡിക്കാണ് മികച്ച നടൻ കിട്ടിയത്. The brutalist. സിനിമയുടെ പേരെന്താണ്? The brutalist എന്നാണ് ആണ് അദ്ദേഹം. അടുത്ത മികച്ച നടി മൈക്കി മാഡിസൺ. നേരത്തെ പറഞ്ഞ അനോറയിലെ എന്താണ് നായികയാണ്. അനോറയിലെ നായികയാണ് മൈക്കി മാഡിസൺ. കണ്ട, ഇത് തന്നെയാണ്. ഫോട്ടോ വെച്ചിട്ട് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്, എങ്ങനെയെങ്കിലും നിങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. മിക മികച്ച ചിത്രം അനോറയാണ്. അതിന്റെ എന്താണ് ഡയറക്ടർ പഠിച്ചു ഷോൺ ബേക്കർ ആണ്. ഇപ്പോ ഞാൻ പറഞ്ഞു അനോറയ്ക്ക് അഞ്ചോളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതില് ഒരു അവാർഡ് മികച്ച ചിത്രം, പിന്നെ മികച്ച നടിയും ഏതിൽ തന്നെയാണ്? അനോറയ്ക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. മികച്ച നടൻ അഡ്രിയൻ ബ്രോഡിയാണ്. ചിത്രത്തിന്റെ പേര് the brutalist ആണ്. മികച്ച നടി ആരെന്ന് ചോദിച്ചാൽ മൈക്കി മാഡിസൺ ആണ്. ചിത്രത്തിന്റെ പേര് അനോറ. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ഷോൺ ബേക്കർ, അതിന്റെ നമ്മുടെ അനോറയുടെ ഡയറക്ടറാണ് ഷോൺ ബേക്കർ. ഞാൻ പറഞ്ഞു ഷോൺ ബേക്കർ ഈ സിനിമയ്ക്ക്, അനോറ എന്ന സിനിമയ്ക്ക് അഞ്ചോളം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? മികച്ച ചിത്രം, മികച്ച ചിത്രത്തിന് കിട്ടി, പിന്നെ മികച്ച നടിക്ക് കിട്ടി, കൂടാതെ മികച്ച സംവിധാനം അദ്ദേഹത്തിനാണ്, ഷോൺ ബേക്കറിനാണ് കിട്ടിയത്. മികച്ച സംവിധാനം, മികച്ച തിരക്കഥ, മികച്ച എഡിറ്റിംഗ്. അപ്പൊ മൊത്തം അഞ്ചെണ്ണായല്ലോ. ഇത് രണ്ട്, ഇത് മൂന്ന്, എത്ര എണ്ണായി? അഞ്ചെണ്ണായി. എല്ലാം കൂടി എത്ര? അനോറയ്ക്കാണ് കിട്ടിയത്. അനോറയ്ക്ക് അപ്പൊ അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട് അല്ലെ. ഏതാണ്? മികച്ച സംവിധായകന് കിട്ടി, തിരക്കഥയ്ക്ക് കിട്ടി, എഡിറ്റിങ്ങിന് കിട്ടി, മികച്ച നടി, മികച്ച ചിത്രം. ഇതെല്ലാം എന്താണ്? അനോറയാണ്. അപ്പൊ അനോറ എന്നുള്ള പേര് കൃത്യമായി ഓർത്തിരിക്കുക. ഡയറക്ടറുടെ പേര് ഏതാണ്? ഷോൺ ബേക്കർ കേട്ടോ. ഇനി സഹനടനും സഹനടിയും നോക്കാം നമുക്ക്. സോയി സാൽദാന മികച്ച സഹനടിയാണ്. എമിലിയ പെരേസ്, അതിന് എമിലിയ പെരേസിന് ഒരു പതിമൂന്നോളം ഇത് എന്താണ് നോമിനേഷൻ വന്നിട്ടുള്ളതാണ് എമിലിയ പെരേസ് എന്ന് പറയുന്നത്. അപ്പം അത് അതിനാണ് എന്ത് അതിന്റെ സഹനടിക്കാണ് കിട്ടിയത്. സോയി സാൽദാനാണ് എമിലിയ പെരേസ്. അടുത്ത മികച്ച സഹനടൻ കീറൻ കുൽക്കിൻ, കീറൻ കുൽക്കിനാണ്. ഇതാണ് അതിന്റെ, ഞാൻ അതുകൊണ്ടാണ് ആ പേര് ഇംഗ്ലീഷിൽ കൂടെ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇംഗ്ലീഷിൽ പഠിക്കുന്നവർക്ക് ഇംഗ്ലീഷിൽ പഠിക്കാം, മലയാളത്തിൽ പഠിക്കുന്നവർക്ക് മലയാളത്തിൽ പഠിക്കാം. A real pain. Okay, സഹനടനും സഹനടിയുമാണ് പറയുന്നത്. സഹനടി ആരാണ്? സോയി സാൽദാന. ചിത്രത്തിന്റെ പേര് എമിലിയ പെരേസ്. മികച്ച സഹനടൻ കീറൻ കുൽക്കിൻ. ചിത്രത്തിന്റെ പേര് എ റിയൽ പെയിൻ. ഓക്കെ ആണ്. ചിത്രം പഠിച്ചു, മികച്ച ചിത്രം പഠിച്ചു, ഡയറക്ടർ പഠിച്ചു, അനോറയെ പറ്റി അഞ്ചെണ്ണം പഠിച്ചു, നടൻ, നടി, ഡയറക്ടർ, സഹനടി, സഹനടൻ, ഇത്രയാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. ഓക്കെയാണ്. പിന്നെ നമുക്ക് കുറച്ച് ഇന്ത്യൻ ഓസ്കാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി പഠിക്കാം. ഓക്കെ, ഫസ്റ്റ് ഓസ്കാർ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് മെയ് പതിനാറിനാണ് ആദ്യത്തെ ഓസ്കാർ കൊടുത്തത്. നമുക്ക് ഇന്ത്യക്കാർക്ക് ആർക്കൊക്കെ കിട്ടി എന്നുള്ളത് കൂടെ ജസ്റ്റ് നോക്കാം. നമ്മൾ ഈ പറഞ്ഞതുപോലെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നതെങ്കിൽ എന്താണ് ഇപ്പൊ ഇന്ന പ്രാവശ്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ന ആൾക്ക് കിട്ടി, ഇത് തൊണ്ണൂറ്റി ഏഴാമത്തതാണ്. പിന്നെ ആദ്യത്തത് കിട്ടിയത്, അല്ലെങ്കിൽ ഇന്ന മലയാളിക്ക് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഇന്ത്യക്കാരന് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊക്കെ സ്റ്റേറ്റ്മെന്റ് വരുവാണെങ്കിൽ എന്ന് വെച്ചിട്ടാണ് ഇന്ത്യയും ഓസ്കാറുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളോട് നമ്മൾ ഇതിൽ കൂടെ പറഞ്ഞു പോകുന്നത്. ഓക്കെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിന് ബാനു അത്തേക്കാണ് ആദ്യം കിട്ടിയത്. കോസ്റ്റ്യൂം ഡിസൈൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് കിട്ടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് സത്യജിത് റേക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം റസൂൽ പൂക്കുട്ടി, ഗുൽസാർ, എ ആർ റഹ്മാൻ ഇവർക്കെല്ലാം രണ്ടായിരത്തി ഒൻപതിനാണ്. റസൂൽ പൂക്കുട്ടി മിസ് ശബ്ദ സംയോജനം നമുക്കറിയാം, നമ്മുടെ ജയ് ഹോ എന്നുള്ള പാട്ടിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒന്ന് ആർ ആർ ആറിന് എം എം കീരവാണിക്കും ചന്ദ്രബോസ് നമ്മുടെ ആർ ആർ ആറിലെ പാട്ടിന് വേണ്ടിയിട്ട്. പിന്നെ കാർത്തികി ഗോൺസാൽവസ് ഒരു best documentary short film the the Elephant Whispers എന്ന് പറയുന്നത്. അങ്ങനെയാണ് എത്ര എണ്ണം കിട്ടിയിട്ടുണ്ട് മൊത്തം സിനിമയ്ക്ക് വേണ്ടിയിട്ട്. മൊത്തം ഒരു പത്തെണ്ണമാണ് ഇന്ത്യക്ക് ആദ്യം ആ കൂടെ കിട്ടിയിട്ടുള്ളത്. ഇത് ഓരോരുത്തരുടെ പേരാണ്, അത് സിനിമയ്ക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഭാനു അത്തേക്ക് കിട്ടി, തൊണ്ണൂറ്റി രണ്ടില് സത്യജിത് റേ, രണ്ടായിരത്തി ഒൻപതില് റസൂൽ പൂക്കുട്ടി, ഗുൽസാർ, എ ആർ റഹ്മാൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആർ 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 എന്നുള്ള ചിത്രത്തിന് എന്താ എം എം കീരവാണിക്കും ചന്ദ്രബോസിനും. പിന്നെ കാർത്തികി ഗോൺസാൽവസ് ഏതിനാണ് ഒരു ഡോക്യുമെന്ററി, ബെസ്റ്റ് ഡോക്യുമെന്ററി ആണ് the elephant whispers എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡോക്യുമെന്ററി. ഇതുമാണ് ഇന്ത്യയും ഓസ്കാറുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഇത് ഓർത്തിരിക്കുക, ചിലപ്പോ സ്റ്റേറ്റ്മെന്റ് ടൈപ്പുകൾ ചോദിക്കുമ്പോ ഇതും കൂടി ഇടയ്ക്ക് കയറി ചോദിക്കുവാണെങ്കിൽ നമുക്കത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെയാണ്. അപ്പൊ അത് കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കുന്നത് ഏതാണ്? ഇതിന്റെ ബാക്കിയാണ്. നമ്മൾ മികച്ച ചിത്രം നോക്കി, നടൻ, നടി, സംവിധായകൻ, സഹനടി, സഹനടൻ, ഇത്രയുമാണ് നോക്കിയത്. അടുത്ത് വീണ്ടും നോക്കാം. മികച്ച വിദേശ ഭാഷാ ചിത്രം I am still here, I am still here ആണ് കേട്ടോ. I am still here Brazilian ചിത്രമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ബ്രസീലിന് കിട്ടുന്നത്. മികച്ച വിദേശ ഭാഷാ ചിത്രമാണ് I am still here എന്നുള്ളത്. പിന്നെ സംഗീതം, സംഗീതം മികച്ച സംഗീതം ഡാനിയൽ ബ്ലൂബർഗ് ആണ്. ഏതിനാണ്? The brutalist. നേരത്തെ ബ്രൂട്ടലിസ്റ്റ് നടന്റെ പേര് പഠിച്ചപ്പോ പറഞ്ഞായിരുന്നു. പിന്നെ മികച്ച ആനിമേഷൻ ചിത്രം ഫ്ലോ ആണ് കേട്ടോ. ലത്വയിൽ നിന്ന് ഓസ്കാർ നേടുന്ന ആദ്യ ചിത്രമാണ്. മികച്ച animated short film in the shadow of Cypress ആണ്, in the shadow of Cypress. പിന്നെ documentary feature film no other land ആണ് കേട്ടോ. അത് ഓർത്തിരിക്കുക, no other land. Documentary feature film ഒക്കെ മുന്നേ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മികച്ച മികച്ച വിദേശ ഭാഷാ ചിത്രം I am still here ആണ്, അത് ബ്രസീലിയൻ ആണ്. മികച്ച സംഗീതം ഡാനിയൽ ബ്ലൂബർഗ് ആണ്, ദി ബ്രൂട്ടലിസ്റ്റിന് കിട്ടി. മികച്ച അനിമേഷൻ ചിത്രം ഫ്ലോ ആണ്. മികച്ച അനിമേറ്റഡ് ഷോർട്ട് ഫിലിം, ഷോർട്ട് ഫിലിമും മിച്ചറും തമ്മിൽ മാറിപ്പോരുത്. Short film in the shadow of Cypress ആണ്. അടുത്ത ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം ആണ് കേട്ടോ, ഫീച്ചർ ഫിലിം. ഇത് animated short film no other land.
ഇനി കുറച്ചുകൂടി ബാക്കിയുണ്ട്. പിന്നെ നമ്മുടെ മേക്കപ്പിന്റെ the substance എന്ന് പറഞ്ഞുള്ള മൂവിക്കാണ്. മികച്ച ഗാനം നോക്കുക, എൽമാൽ, എമിലിയ പെരേസ്. എമിലിയ പെരേസ് നമ്മൾ സഹനടി പഠിച്ചപ്പോ പഠിച്ചില്ലേ, എമിലിയ പെരേസ് ഉം അതിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ മികച്ച documentary short film The Only Girl in the Orchestra, The Only Girl in the ഓർക്കസ്ട്രയ്ക്കാണ് ഇത് കിട്ടിയത് മികച്ച ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം. മാറിപ്പോരുത്, ഫീച്ചേർഡും മറ്റതുമായിട്ട് മാറിപ്പോലെ കേട്ടോ. പിന്നെ sound design Dune Part Two, visual effect ആണെങ്കിൽ ഡ്യൂൺ പാർട്ട് ടു. പിന്നെ ഹ്രസ്വചിത്രം I Am Not a Robot, I Am Not a Robot. പിന്നെ മികച്ച ഛായാഗ്രഹണം ലോൽ ക്രൗളി, ഏതിനാണ്? ദി ബ്രൂട്ടലിസ്റ്റിന് തന്നെയാണ് കിട്ടിയത് കേട്ടോ. ഇത്രയും കൂടി ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, അതുകൊണ്ട് അതും കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പം ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടിയത് അനോറയ്ക്കാണ് അല്ലെ? എത്ര തവണ എത്ര എണ്ണം കിട്ടിയിട്ടുണ്ട്? അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ എമിലിയ പെരീസ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിനാണ് ഏറ്റവും കൂടുതൽ നോമിനേഷൻ കിട്ടിയിരുന്നത്. എത്ര? പതിമൂന്നെണ്ണം, പതിമൂന്ന് വിഭാഗങ്ങളിൽ നോമിനേഷൻ കിട്ടിയത് എമിലിയ പെരേസ് എന്ന് പറഞ്ഞൊരു സിനിമ, അതിനാണ് നോമിനേഷൻ കിട്ടിയത്. നോമിനേഷൻ കൂടുതൽ കിട്ടുമ്പോൾ നമ്മൾ അതിനായിരിക്കും മികച്ച ചിത്രം എന്ന് വിചാരിക്കും കേട്ടോ. പക്ഷെ അനോറയ്ക്കാണ് കിട്ടിയത്. അനോറയ്ക്ക് മൊത്തം എത്ര എണ്ണം കിട്ടിയിട്ടുണ്ട്? അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു പോയിന്റ് കൂടെ പറയാനുള്ളത്, നിങ്ങൾ വായിച്ചിട്ടായിരിക്കും, അനൂജ എന്ന് പറഞ്ഞൊരു മൂവി അല്ല അത്, എന്താണ് ഹ്രസ്വചിത്രമാണ് കേട്ടോ. ലൈവ് ആക്ഷൻ ഹ്രസ്വചിത്ര വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇന്ത്യൻ പശ്ചാത്തലത്തിലുള്ള ഒരു സിനിമ ഹ്രസ്വചിത്രമായിരുന്നു. അപ്പൊ അതിന് നമ്മൾ കിട്ടുമെന്ന് വിചാരിച്ചു, അതിന് പക്ഷെ കിട്ടിയത് ഏതിനാണ്? I am not robot. അപ്പൊ ഇതും ഇതും നമ്മുടെ ഇന്ത്യക്ക് കിട്ടുമെന്ന് വിചാരിച്ച ഇന്ത്യൻ പശ്ചാത്തലത്തിലുള്ള ഒരു കഥയായിരുന്നു. അപ്പൊ അതിന് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ കിട്ടിയത് I am not A റോബോട്ടിനാണ്. അമേരിക്കൻ നിർമ്മിത ഇന്ത്യൻ പശ്ചാത്തല ചിത്രമാണ് ഇത് അനുജ എന്ന് പറയുന്നത്, ഹ്രസ്വ ചിത്രമാണ് കേട്ടോ. അപ്പൊ അതിനും നമുക്ക് കിട്ടും എന്ന് വിചാരിച്ചു, പക്ഷെ അത് കിട്ടിയിട്ടില്ല. അതിന് പകരം ഹ്രസ്വചിത്രം ഏതായിരുന്നു? I am not a robot. ഇത്രയൊക്കെയാണ് നമുക്ക് മെയിൻ ആയിട്ട് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഓക്കെയാണ്. പിന്നെ പറയാനുള്ളത് ഈ തൊണ്ണൂറ്റി ഏഴാമത് നമ്മുടെ ഈ ഓസ്കാർ അവാർഡ്സിലേക്ക് ഇന്ത്യന്റെ ഒഫീഷ്യൽ എൻട്രി ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഒഫീഷ്യൽ എൻട്രി ലാപത്ത ലേഡീസ് ആണ് കേട്ടോ. ലാപത്ത ലേഡീസ് ഒന്നോ രണ്ടോ റൗണ്ടിൽ അത് പുറത്തായി. ലാപത്ത ലേഡീസ് അതും എന്തുണ്ടായിരുന്നു, അതും ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായതുകൊണ്ട് അത് ഓർത്തിരിക്കുക. ലാപത്ത ലേഡീസ് കിരൺ റാവു ഡയറക്ഷൻ ആയിട്ട് വരുന്നതാണ്. അത് ഉണ്ടായിരുന്നു, ലിസ്റ്റിൽ ഉണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് ഓസ്കാറുമായിട്ട് ബന്ധപ്പെട്ട് മെയിൻ ആയിട്ട് നോക്കിയിട്ട് പോയത്. അപ്പൊ ഇന്ന് തന്നെ പഠിച്ചു വെക്കുക, നമുക്കത് അന്നത്തെ Current Affairs അങ്ങ് കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോകാൻ പറ്റും. അവിടെ നിന്ന് എന്ത് ചെയ്യാം, challenger ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് നിങ്ങളൊരു നമ്പർ കൊടുത്ത് അത് രജിസ്റ്റർ ചെയ്താൽ മതി. അപ്പൊ അതിനകത്ത് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ കോഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവർ എന്ത് ചെയ്യുക, പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അപ്പൊ ഇതിലെല്ലാ കോഴ്സും നമുക്ക് അവൈലബിൾ. ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള എല്ലാ കോഴ്സുകളും, ഇനി വരുന്ന എല്ലാ എക്സാമിന്റെ കോഴ്സുകളും നമുക്കിതിൽ അവൈലബിൾ ആണ്. ഏതാണോ പഠിക്കാൻ നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നത് അത് ജോയിൻ ചെയ്ത് വേഗം പഠിച്ചു തുടങ്ങുക. അപ്പൊ നമുക്ക് ഇതിലെല്ലാ സിലബസും ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് ജസ്റ്റ് കയറി നോക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാം മനസ്സിലാവും. ഓക്കെയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.